ലോകത്ത് വിവിധ മതങ്ങളുണ്ട്. ക്രിസ്തുമതം, islam മതം, ഹിന്ദുമതം, ബുദ്ധമതം, ജൈനമതം, അങ്ങനെ നിരവധി മതങ്ങൾ ലോകത്തുണ്ട്. എല്ലാ മതങ്ങളും ഒരർത്ഥത്തിൽ വളരുക തന്നെയാണ്. എന്നാൽ ചില മതങ്ങളുടെ വളർച്ച വേഗത്തിലും ചില മതങ്ങളുടെ വളർച്ച വളരെ പതിയെയുമായി മാറിയിട്ടുണ്ട്. പുതിയ ലോകക്രമത്തിൽ നമ്മൾ അങ്ങനെയാണ് കാണുന്നത്. ഇസ്ലാമിൻ്റെ വളർച്ചയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിരിക്കുന്നത്. islam എങ്ങനെ വളരുന്നു എന്നും അതിന് അവർ അവലംബിക്കുന്ന രീതി ഏതാണെന്നുമൊക്കെ പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ പലരും പറയുന്നുണ്ട്. എന്തൊക്കെയായാലും islam വളരുകയാണ്. ലോകത്തിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന ഒന്നാമത്തെ മതം ഇസ്ലാമാണ്. ക്രിസ്തു മതവും ഹിന്ദു മതവും എല്ലാ മതവും വളരുന്നുണ്ട്. അതുപോലെ എത്തിസ്റ്റുകളുടെ എണ്ണത്തിലും വളർച്ച രേഖപ്പെടുത്തുന്നുണ്ട്. എന്നാൽ യൂറോപ്പിലാകമാനം ഇസ്ലാമിൻ്റെ വലിയൊരു കുടിയേറ്റമുണ്ടായിട്ടുണ്ട്. അത് പലപ്പോഴും ഇസ്ലാമിക രാജ്യങ്ങളിൽ നിലനിൽക്കുന്ന അരക്ഷിതാവസ്ഥയും യുദ്ധങ്ങളും കാരണം നല്ലൊരു ശതമാനം ജനങ്ങൾ അവിടെ നിന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് സ്വൈരമായി ജീവിക്കാൻ കുടിയേറിയിട്ടുണ്ട്. എന്നാൽ ഈ islam ജനവിഭാഗങ്ങൾ അവിടെ കുടിയേറിയത് കൊണ്ട് ആ രാജ്യത്തിലുള്ള ഗവൺമെൻറ്റിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? എന്തുകൊണ്ടാണ് ചില രാജ്യങ്ങൾ മുസ്ലീം ജനസംഖ്യയിൽ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. ഇസ്ലാമിൻ്റെ ഈ വളർച്ചയെ അല്ലെങ്കിൽ ഇസ്ലാമിനെതിരെ ഇത്രയും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത് യാഥാസ്ഥിതികമായ ക്രിസ്തീയ മതരാജ്യങ്ങളൊന്നുമല്ല. ഇവയെല്ലാം തന്നെ ലിബറൽ ജനാധിപത്യ രാജ്യങ്ങളാണ് എന്നുള്ളതാണ് ഏറ്റവും രസകരം. ലോകത്ത് ഏറ്റവും വേഗത്തിൽ വളരുന്ന മതം ഇസ്ലാമാണ്. ആഗോള മുസ്ലീം ജനസംഖ്യ അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി അറുപത് ആകുമ്പോഴേക്കും ഇത് മൂന്ന് ബില്യണിലെത്തുമെന്ന് പ്യൂ റിസർച്ച് സെന്റർ നടത്തിയ പഠനത്തിൽ പറയുന്നു. മുസ്ലീം ജനസംഖ്യയുടെ ഭൂരിഭാഗവും മുസ്ലീം ഭൂരിപക്ഷ രാജ്യങ്ങളിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അതുപോലെ മുസ്ലീം ഭൂരിപക്ഷമല്ലാത്ത ഇന്ത്യയിലും മുസ്ലിങ്ങളുടെ വലിയൊരു ജനസംഖ്യയുണ്ട്. ഇന്തോനേഷ്യയാണ് ഈ പട്ടികയിൽ ഒന്നാമത്. തുടർന്ന് Pakistan, India, Bangladesh, Middle East, വടക്കേ ആഫ്രിക്ക എന്നിവയാണുള്ളത്. എന്നിരുന്നാലും ധാരാളം മുസ്ലിങ്ങൾ അമുസ്ലിം രാജ്യങ്ങളിലും താമസിക്കുന്നു. കൂടാതെ വംശീയമായ സവിശേഷതകൾ, സംസ്കാരം, മതപരമായ ആചാരങ്ങൾ എന്നിവയുൾപ്പെടെ എന്നാൽ അവയിൽ മാത്രം ഒതുങ്ങാത്ത നിരവധി ഘടകങ്ങൾ കാരണം മുസ്ലിങ്ങൾ കടുത്ത മതപരമായ വിവേചനം നാട് നേരിടുന്ന ചില രാജ്യങ്ങളുണ്ട്. ലിബറൽ ജനാധിപത്യ രാജ്യങ്ങളെന്ന് വിശേഷിപ്പിക്കുന്ന ചില രാജ്യങ്ങൾ പോലും അവരുടെ മുസ്ലിം ജനസംഖ്യയിൽ കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നുണ്ട്. അത്തരം അഞ്ച് രാജ്യങ്ങൾ ഇതാണ്. ഒന്ന്, ഫ്രാൻസ്.
എല്ലാ മതങ്ങളെയും വംശങ്ങളെയും വംശീയതകളെയും തുല്യമായി പരിഗണിക്കുന്ന ഒരു ലിബറൽ ജനാധിപത്യമാണെന്നാണ് ഫ്രാൻസ് സ്വയം അവകാശപ്പെടുന്നത്. ഫ്രഞ്ച് അധികാരികൾ മുസ്ലിങ്ങൾക്ക് മേൽ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നു. മതേതര നിയമങ്ങൾ ഉദ്ധരിച്ച് സ്കൂളുകളിലും സർക്കാർ സ്ഥാപനങ്ങളിലും ഹിജാബ് ധരിക്കുന്നതിനുള്ള നിരോധനം, പൊതു ഇടങ്ങളിൽ മതചിഹ്നങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനുള്ള പൂർണ്ണമായ നിരോധനം എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. അടുത്ത രാജ്യമാണ് china. muslim ഭൂരിപക്ഷ രാജ്യമായ പാകിസ്ഥാന്റെ എക്കാലത്തെയും സുഹൃത്താണ് china. സിൻജിയാങ് മേഖലയിലെ വംശീയ മതന്യൂനപക്ഷമായ ഉയ്ഗർ മുസ്ലിങ്ങൾക്കെതിരെ പറഞ്ഞറിയിക്കാനാവാത്ത അതിക്രമങ്ങൾ china നടത്തുകയാണ്. മനുഷ്യാവകാശ ഗ്രൂപ്പുകളുടെ അഭിപ്രായത്തിൽ ഉയ്ഗർ മുസ്ലിങ്ങളെ ഏതെങ്കിലും മതപരമായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ നിന്ന് china വിലക്കുകയും പലപ്പോഴും നിർബന്ധിത പുനർവിദ്യാഭ്യാസ തടങ്കൽ പാളയങ്ങളിൽ തട തടവിലാക്കുകയും ചെയ്യുന്നു. അടുത്തതാണ് റഷ്യ. ചൈനയുടെ സഖ്യകക്ഷിയായ റഷ്യയും muslim ജനസംഖ്യയോട് വളരെ കർശനമായിട്ടാണ് പെരുമാറുന്നത്. പ്രത്യേകിച്ച് ചെച്നിയയിലും മറ്റു muslim ഭൂരിപക്ഷ പ്രദേശങ്ങളിലും മതസ്ഥലങ്ങൾ അവർ നിരീക്ഷിക്കുന്നു. പള്ളികളുടെ എണ്ണം പരിമിതപ്പെടുത്തിയിരിക്കുന്നു. നീണ്ട താടി വളർത്തുന്നതിനോ തൊപ്പി ധരിക്കുന്നതിനോ മുസ്ലിങ്ങളെ പലപ്പോഴും വിലക്കിയിരിക്കുന്നു. അങ്ങനെ ധരിക്കുന്നവരെ തീവ്രവാദികളായി മുദ്രകുത്തുന്നു. അടുത്ത രാജ്യമാണ് ഡെൻമാർക്ക്. മറ്റൊരു ലിബറൽ ജനാധിപത്യ രാജ്യമായ ഡെൻമാർക്ക് പൊതുസ്ഥലങ്ങളിൽ ബൂർഖയും നിഖാബും നിരോധിച്ചു. കൂടാതെ അതിലെ പല തീവ്ര വലതുപക്ഷ നേതാക്കളും പലപ്പോഴും ഇസ്ലാമിനെതിരെ വിഷം വമിക്കുകയും രാജ്യത്തെ muslim ജനതയെ ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണ് ചില രാഷ്ട്രങ്ങൾ മുസ്ലിങ്ങൾക്ക് മേൽ ഇത്തരം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത്? മുസ്ലിങ്ങളുടെ വ്യത്യസ്തമായ സംസ്കാരവും മതപരമായ ആചാരങ്ങളും കാരണം രാഷ്ട്രീയ പാർട്ടികളോ സംഘടനകളോ ഭൂരിപക്ഷത്തിന്റെ വോട്ടുകളോ പിന്തുണയോ നേടുന്നതിനായി അവരെ പലപ്പോഴും അപരൻ എന്ന് അധിക്ഷേപിക്കുകയോ ഭീഷണിയായി ചിത്രീകരിക്കുകയോ ചെയ്യുന്നു. പ്രത്യേകിച്ച് ജനാധിപത്യ രാജ്യങ്ങളിൽ. ചുരുക്കം ചിലർ ചെയ്യുന്ന ക്രൂരമായ പ്രവർത്തികൾക്ക് മുഴുവൻ സമൂഹത്തെയും മതത്തെയും കുറ്റപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ മുസ്ലിങ്ങളെ അധിക്ഷേപിക്കാൻ തീവ്രവാദ ആക്രമണങ്ങൾ പലപ്പോഴും ഉപയോഗിക്കുന്നു. കൂടാതെ പല രാജ്യങ്ങളിലെയും തീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകൾ മുസ്ലിങ്ങളുടെ സംസ്കാരം ഈ രാജ്യത്ത് നിന്ന് മായ്ച്ചു കളയണമെന്നുള്ള വികാരവും പ്രചരണവും കൊണ്ട് തദ്ദേശീയ ജനങ്ങളിൽ യുക്തിരഹിതമായൊരു ഭയം വളർത്തിയെടുത്തിട്ടുണ്ട്. ഇത് ഈ പ്രശ്നങ്ങളിൽ ഇസ്ലാമോഫോബിയ വർദ്ധിക്കാൻ കാരണമായി.
ഈ ഇസ്ലാമോഫോബിയയ്ക്ക് എന്തെങ്കിലും അർത്ഥമുണ്ടോ? എന്താണ് ഇസ്ലാമോഫോബിയയുടെ അടിസ്ഥാനം എന്നൊക്കെ ചോദിച്ചാൽ അതിനുള്ള മറുപടി തന്നെയാണ് മുകളിൽ പറഞ്ഞത്. തികച്ചും വ്യത്യസ്തമായ മതാചാരങ്ങളുള്ള ഒരു സമൂഹത്തെ ലിബറലായ ചില രാജ്യങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാതെ വരുമ്പോൾ ചില ഇസ്ലാമിക രാജ്യങ്ങളിൽ ചില തീവ്രവാദികൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ ഒരു മതസമൂഹത്തിൻ്റെ മുഴുവൻ പ്രവർത്തനമായി പ്രചരിപ്പിച്ചുകൊണ്ട് ഓരോ രാജ്യത്തെയും ജനങ്ങൾക്കിടയിൽ അകാരണമായ ഒരു ഭീതി വളർത്തുന്നു. ഇത് ഇസ്ലാമിക രാജ്യങ്ങളിലും മറ്റു മതസമൂഹങ്ങൾക്കെതിരെ അവർ പ്രവർത്തിക്കുന്ന രീതി തന്നെയാണ്. ഇസ്ലാമിക രാജ്യങ്ങളിൽ എന്ന് പറയുമ്പോൾ അത് ഗൾഫ് രാജ്യങ്ങളെ ഉൾപ്പെടുത്തിയല്ല പറഞ്ഞത്. ഗൾഫ് രാജ്യങ്ങൾ വളരെ ഒരർത്ഥത്തിൽ രാജവാഴ്ചയാണെങ്കിലും ഗൾഫ് രാജ്യങ്ങൾ പ്രബുദ്ധമായ ഒരു സംസ്കാരം വളർത്തിയെടുത്ത രാജ്യമാണ്. അവർ സാമ്പത്തിക പുരോഗതിയിലും മറ്റും ശ്രദ്ധിക്കുന്നുണ്ട്. അവരുടെ വളർച്ചയുടെ അവർ ലക്ഷ്യമിടുന്നതും അതുതന്നെയാണ്. എന്നാൽ ഗൾഫ് രാജ്യങ്ങളല്ലാത്ത ചില രാജ്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, സിറിയ, ലബനോൺ ഇങ്ങനെയുള്ള ചില രാജ്യങ്ങൾ, അല്ലെങ്കിൽ ചില ആഫ്രിക്കൻ രാജ്യങ്ങൾ, ഇവയിലൊക്കെ ഇസ്ലാമിക ഭൂരിപക്ഷ രാജ്യങ്ങൾ. ഈ രാജ്യങ്ങളിലും ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഇവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളും ഏകദേശം ഇതുപോലെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു ഭൂരിപക്ഷ വിഭാഗത്തിൻ്റെ ഒരു ഭൂരിപക്ഷ വിഭാഗം എപ്പോഴും ഒരു ന്യൂനപക്ഷ വിഭാഗത്തെ ഒറ്റപ്പെടുത്താൻ അവർക്ക് മേൽ എന്തെങ്കിലും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ പ്രചരിപ്പിക്കുകയും അത്തരത്തിലുള്ള ചില ഫോബിയകളിലൂടെ ആ സമൂഹത്തെ ഒറ്റപ്പെടുത്താനും അവർ ശ്രമിക്കുന്നു എന്നുള്ളതാണ് സത്യം.